പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. സച്ചിയുടെയും രേവതിയുടെയും വിശേഷത്തിലേക്ക് കടക്കാം. അങ്ങനെ ആദ്യം കാണിക്കുന്നത് നമ്മുടെ ശ്രുതിനെയും ശ്രുതിനെയാണ് കാണിക്കുന്നത്. ശ്രുതിയാണെങ്കിൽ ലാപ്ടോപ്പ് വഴി എന്തൊക്കെയോ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴത്തേക്ക് നമ്മുടെ ശ്രുതി കൊണ്ടുവന്ന് ജ്യൂസ് കൊടുക്കുന്നുണ്ട്. ജ്യൂസ് കൊടുത്തപ്പോൾ പറഞ്ഞ് ഇതെനിക്ക് വേണ്ടാന്ന് പറയുന്നുണ്ട്. അതെന്താ വേണ്ടാത്തതെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോഴത്തേക്കും പറയുന്നുണ്ട് ഇത് ഒട്ടും ടേസ്റ്റില്ല, രേവതി ഉണ്ടാക്കുന്നതേ കൊള്ളാവൂ, രേവതി എന്തുണ്ടാക്കിയാലും അത് കൊള്ളാം. അപ്പോഴത്തേക്കും ശ്രുതിക്ക് രേവതിയെ പറയുന്നതൊന്നും ഇഷ്ടമല്ല കേട്ടോ. അതെന്താ കൊള്ളൂലാത്ത. അപ്പോൾ നമ്മുടെ ശ്രുതിയും ശ്രുതിയും തമ്മിലുള്ള റൊമാൻസാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോഴത്തേക്കും ശ്രുതി അല്പം കഴിച്ചിട്ട് അവിടെ വെച്ചിട്ട് പറഞ്ഞ് ഇത് സ്പൈസിയാണ്, കൊള്ളില്ല എന്ന് പറയുന്നു. അത് അപ്പോൾ ശ്രുതി അതെടുത്ത് കുടിക്കുന്നു. നല്ല സ്വീറ്റ്സാണല്ലോ, നല്ല ഇതാണല്ലോ, പിന്നെ എന്താ അത് എനിക്കറിയില്ല. അപ്പം നീ കുടിച്ചതിൻ്റെ ബാക്കി ഞാൻ കുടിച്ചത് കൊണ്ടായിരിക്കും അങ്ങനെ എനിക്ക് തോന്നിയതെന്ന് പറയുന്നുണ്ട്. പിന്നെ അവർ തമ്മിലുള്ള റൊമാൻസൊക്കെയാണ് കാണിക്കുന്നത് കേട്ടോ. പിന്നെ വരുന്നത് നമ്മുടെ സച്ചി ഈ സമയത്ത് അവിടെ കയറി വരുന്നുണ്ട് രേവതിയും കൊണ്ട്. സച്ചി അങ്ങ് ആഞ്ഞു തുള്ളയാണ്. എന്ന് വെച്ചാൽ രേവതിയെ ഞാനൊന്നും പറഞ്ഞിട്ടില്ല, പിന്നെ എങ്ങനെയാണ് രേവതി ഈ അമ്പലത്തിൽ പോയി ഇങ്ങനെ കിടന്ന് ഉരുണ്ടിട്ട് വരുന്ന കാരണം എന്നുള്ള അപ്പോഴത്തേക്കും ചോദിക്കുന്നുണ്ട്, രേവതിയെ എന്താണ് ഇവിടെ പറഞ്ഞത്? അപ്പോഴത്തേക്കും നമ്മുടെ ചന്ദ്ര പറയുന്നുണ്ട്, നീ വേദനിപ്പിച്ചതിൻ്റെ അത്ര ഒന്നും ഞങ്ങളാരും വേദനിപ്പിച്ചിട്ടില്ല. അല്ല, ഇവിടെ ആരോ എന്തൊക്കെയോ പറഞ്ഞിട്ടുണ്ട്, അവളെ മനസ്സ് വിഷമിക്കാൻ പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ടാണ് അവൾ വിഷമിച്ചത്, അല്ലാതെ വേറൊന്നും കൊണ്ടല്ല എന്ന് പറയുന്നുണ്ട്. ഞാനും അവളും തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പറയും, അത് ഞങ്ങളുടെ കാര്യങ്ങൾ, അത് ഞങ്ങൾ പറഞ്ഞങ്ങ് തീർത്തോളും, പക്ഷെ നിങ്ങൾ അവളെ എന്താണ് പറഞ്ഞത് എന്ന് എനിക്കറിയണം എന്ന് പറയുന്നുണ്ട്. ഓ, അവളെ ഞാനിവിടെ ഒന്നും പറഞ്ഞിട്ടില്ല, ഞങ്ങൾ മറ്റുള്ളവരെ ദ്രോഹിക്കുന്ന ആൾക്കാരല്ലേ, നീ മാത്രം നല്ല ആളും നല്ല എല്ലാം ആണല്ലോ എന്ന് പറയുന്നത്. അതല്ല ഞാൻ ചോദിച്ചത്, രേവതിയെ ഇവിടെ എന്താ പറഞ്ഞത്, രേവതി ഇവിടെ നിന്ന് പോവാനുള്ള കാരണം എന്താണെന്നാണ് ചോദിച്ചത്. അത് എന്നോട് ചോദിച്ചല്ലേ, എനിക്കെങ്ങനെ അറിയാമെന്ന് പറഞ്ഞുകൊണ്ട് സച്ചിയും ചന്ദ്രയും അമ്മയും മോനുമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും, ഞാനും അവളും തമ്മിലുള്ള വഴക്ക് ഞങ്ങൾ തീർത്തോളാം, അത് നമ്മൾ ഭാര്യ ഭർത്താവാണ്, നിങ്ങൾ എന്താണ് പറഞ്ഞത്, നിങ്ങൾക്കിപ്പോൾ പറയേണ്ട അധികാരം. അങ്ങനെ സച്ചിയും സച്ചിയുടെ അമ്മയും തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കാവുന്നുണ്ട്. പറയുന്നുണ്ട്, ഞാൻ അവളെ ഒന്നും പറഞ്ഞിട്ടില്ല, നീ പറഞ്ഞതിൻ്റെ അത്രത്തോളം പോലും ഞങ്ങൾ പറഞ്ഞിട്ടില്ല, ഞങ്ങളിവിടെ വേദനിപ്പിച്ചിട്ടുമില്ല. അപ്പം ചോദിക്കുകയാണ്, സച്ചി ചോദിക്കുകയാണ്, നീ പിന്നെ എന്തെങ്കിലും പറഞ്ഞോ ശ്രുതിയോട് ചോദിക്കും, ഇനി എൻ്റെ ദേഹത്ത് മെക്കിട്ട് വന്നോ, ഞാനിവിടെ ആരോടും ഒന്നും പറഞ്ഞിട്ടുമില്ല എടുത്തിട്ടുമില്ല എന്ന് പറയുന്നുണ്ട്. അങ്ങനെ രേവതിയെ കൊണ്ട് മുകളിലോട്ട് റൂമിലോട്ട് സച്ചി കൊണ്ട് പോകുന്നു. അപ്പോഴത്തേക്കും രേവതി പറയുന്നു, എനിക്ക് അല്പനേരം ഒന്ന് കിടക്കണം, എനിക്ക് വയ്യ, എനിക്ക് കിടക്കണം. അപ്പോഴത്തേക്കും പറയുന്നുണ്ട് കിടന്നോളൂ എന്ന് പറഞ്ഞ് അങ്ങനെ രേവതി അവിടെ കട്ടിലിൽ ചെന്ന് കിടക്കുന്നുണ്ട്. ഈ സമയം രേവതി ചന്ദ്രയും ശ്രുതിയും കൂടെ ഷോപ്പിങ്ങിന് പോകാൻ വേണ്ടി ഇറങ്ങി നിൽക്കുകയാണ്. വേറൊരു കാറിനെയൊക്കെ വിളിച്ച് അങ്ങനെ നിൽക്കുകയാണ്. സച്ചി കാറിനെ തുടച്ചുകൊണ്ട് അങ്ങനെ നിൽക്കുകയാണ്. പക്ഷേ പറയുന്നതൊന്നും സച്ചി കേൾക്കുന്നില്ല. പറയുകയാണ്, ഇവന്റെ കാറ് പിടിച്ചുകൊണ്ട് പോകണ്ട, ദരിദ്രവാസിയാണ്, ഇവന്റെ കാറ് പിടിച്ചുകൊണ്ട് പോയി അന്നത്തെ ദിവസം പോകാണ്ട് നമുക്ക് വേറെ കാറ് പിടിച്ചിട്ട് പോകാമെന്ന് പറയുന്നുണ്ട്. അങ്ങനെ വേറെ കാറ് ബുക്ക് ചെയ്യുന്നുണ്ട്. അങ്ങനെ ഇവർ ഷോപ്പിങ്ങിന് പോകുന്നുണ്ട്. ഷോപ്പിങ്ങിന് പോയി എല്ലാ സാധനങ്ങളും വാങ്ങി തിരിച്ച് മടങ്ങി വരുന്നു. ഈ സമയം നമ്മുടെ സച്ചി കാറ് സവാരിക്ക് വേണ്ടി പോകുന്നുണ്ട്. അങ്ങനെ തിരിച്ച് മടങ്ങി വരുന്ന സമയത്തേക്കും ചന്ദ്രയ്ക്കാണെങ്കിൽ വിശന്ന് വയ്യ, വിശന്ന് തല കറങ്ങി വയ്യ. അങ്ങനെ വീട്ടിൽ വന്ന് കയറി. വീട്ടിൽ വന്ന് കയറിയിട്ട് അടുക്കളയിൽ പോവുകയാണ്. അടുക്കളയിൽ പോയിട്ട് ആഹാരം കോരി കഴിക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോഴത്തേക്ക് അവിടെ ഒന്നും വെച്ചിട്ടില്ല. അപ്പോൾ ശ്രുതിയോട് പറയണം, അവൾ അടുക്കളയ്ക്കകത്തൊന്നും വെച്ചിട്ടില്ല, എനിക്ക് വിശന്നാണെങ്കിൽ വയ്യ, അവൾ ഇത്തിരി ഞാൻ അവളെ ഒന്ന് ചെന്ന് കണ്ടിട്ട് വരട്ടെ എന്ന്. അങ്ങനെ രേവതിയുടെ റൂമിൽ പോകുമ്പോൾ രേവതി കിടക്കുകയാണ്. എടി എന്താടി നീ ഇതുവരെ എണീക്കാത്തത്, ഭക്ഷണം അടുക്കളയിൽ കയറി വെക്കാത്ത എന്താണ്, വിശന്ന് കണ്ണ് കറങ്ങാൻ വയ്യ. അമ്മ എനിക്ക് വയ്യ അമ്മ, ഞാൻ കിടക്കുകയാണ്, എനിക്ക് എണീറ്റ് നിന്ന് ഒരു വക ചെയ്യാൻ വയ്യെന്ന് പറയുന്നുണ്ട്. ചെയ്യാൻ വയ്യെന്നോ, പിന്നെ നീ എന്താണ് ചെയ്യുന്നതെന്ന് കേട്ടും കൊണ്ട് വഴക്ക് പറയണം. അപ്പോഴത്തേക്ക് രേവതി വയ്യാതെ വയ്യാതെ എണീറ്റ് ചെന്നെന്തോന്ന് അടുക്കളയിലോട്ട് പോകുന്നുണ്ട്. അടുക്കളയിൽ പോയി ഭക്ഷണമൊക്കെ പാകം ചെയ്യും. അപ്പോഴത്തേക്ക് അവിടെ അരിയില്ലായിരുന്നു. അങ്ങനെ ശ്രുതിയും ചന്ദ്രയും ഇരിക്കുന്ന റൂമിലോട്ട് പോയിട്ട് പറഞ്ഞു, അമ്മേ എന്താടി ഞങ്ങളിവിടെ സന്തോഷത്തോടെ ഇരിക്കുന്നത് നിനക്ക് ഇഷ്ടമല്ലേ, അത് കഞ്ഞി വെക്കാൻ അരിയില്ല, അമ്മ അരി എടുത്ത് തരുമെന്ന് പറയുന്നുണ്ട്. അങ്ങനെ കഥ പോകുന്നുണ്ട്.